നാൻസി റാണി സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിലുള്ള നടി അഹാന കൃഷ്ണയുടെ പ്രതികരണം കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. അന്തരിച്ച ചിത്രത്തിന്റെ സംവിധായകൻ ജോസഫ് മനു ജെയിംസും അദ്ദേഹത്തിന്റെ ഭാര്യ നൈനയും തികച്ചും അൺപ്രൊഫഷണലായാണ് തന്നോട് പെരുമാറിയത് എന്നായിരുന്നു അഹാന പങ്കുവച്ച നീണ്ട കുറിപ്പിൽ പറഞ്ഞിരുന്നത്. സംവിധായകനും അസിസ്റ്റന്റുമാരും സെറ്റിൽ കൂട്ടമായി ഇരുന്ന് മദ്യപിക്കും. തന്റെ കഥാപാത്രത്തിനായി മറ്റൊരാളെക്കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചു എന്നതടക്കം നിരവധി ആരോപണങ്ങളാണ് അഹാന വ്യക്തമാക്കിയത്. മാത്രമല്ല, തന്റെ അമ്മയോട് മകൾ ഒരു ഡ്രഗ് അഡിക്റ്റാണെന്ന് നൈന വിളിച്ചു പറഞ്ഞതായും അഹാന പറഞ്ഞിരുന്നു. അഹാനയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടിയുടെ അമ്മ സിന്ധു കൃഷ്ണ ഇപ്പോൾ. ഈ വിഷയത്തിൽ നേരത്തെ എന്തുകൊണ്ടാണ് താൻ പ്രതികരിക്കാതിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് സിന്ധു കൃഷ്ണ എത്തിയിരിക്കുന്നത്. അവർക്ക് മാപ്പ് നൽകാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. അഹാന പങ്കുവച്ച കുറിപ്പ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കിക്കൊണ്ടാണ് സിന്ധുവിന്റെ പ്രതികരണം. അവർക്ക് മാപ്പ് നൽകി നിശബ്ദരായിരിക്കാം രഹസ്യമായെങ്കിലും എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. എന്നാൽ അങ്ങനെ ചെയ്യാൻ അവർ ഒരവസരം നൽകിയില്ല. ഒടുവിൽ പ്രശ്നങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്നാണ് സിന്ധു കൃഷ്ണ കുറിച്ചിരിക്കുന്നത്. അതേസമയം സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ചിത്രം ഈ വർഷം റിലീസ് ചെയ്യാനിരിക്കെയാണ് വിവാദങ്ങൾ ആരംഭിച്ചത്. ചിത്രത്തിലെ ടൈറ്റിൽ കഥാപാത്രമായ അഹാന പ്രൊമോഷൻ പരിപാടികൾക്ക് എത്താതിരുന്നതിനെ തുടർന്ന് നൈന പ്രസ് മീറ്റിൽ വിമർശിക്കുകയായിരുന്നു. 3 വർഷം മുമ്പ് തന്റെ ഭർത്താവുമായി അഹാനയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നു. എന്നാൽ മാനുഷിക പരിഗണന വെച്ചെങ്കിലും നടിക്ക് പ്രൊമോഷന് പങ്കെടുക്കാമായിരുന്നു എന്നായിരുന്നു നൈന പറഞ്ഞത്. പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.